നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഭാരതത്തിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ സ്വാധീനിക്കാനും അട്ടിമറിക്കാനും ജോ ബൈഡൻ സർക്കാർ ചിലവിട്ടത് നൂറ്റി എൺപത് കോടി രൂപ. ബംഗ്ലാദേശിലെ രാഷ്ട്രീയ അട്ടിമറിക്കായി ബൈഡന്റെ ഡീപ് സ്റ്റേറ്റ് ചിലവിട്ടത് ഇരുന്നൂറ്റി അൻപത് കോടി രൂപയെന്നും രേഖകൾ. ഡൊണാൾഡ് ട്രംപ് സർക്കാരിന് കീഴിൽ ഇലോൺ മസ്ക് അധ്യക്ഷനായ United State Department of Government Efficiency ഡോഡ്ജാണ് ഈ കണക്കുകൾ പുറത്തുവിട്ടത്. ഇത്തരം ഫണ്ടുകളെല്ലാം റദ്ദാക്കുന്നതായും മസ്കിന്റെ നേതൃത്വത്തിലുള്ള ഡോഡ്ജ് വ്യക്തമാക്കി. യു എസ് നികുതിദായകരുടെ പണം ലാഭിക്കാനുള്ള ശ്രമമാണെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. വിദേശത്ത് നിന്ന് റദ്ദാക്കിയ യു എസ് ഫണ്ടിങ്ങിന്റെ പട്ടികയുടെ വിശദ വിവരങ്ങൾ എക്സിലെ ഒരു പോസ്റ്റിൽ ഡോഡ്ജ് വ്യക്തമാക്കിയിട്ടുണ്ട്. ബംഗ്ലാദേശിലെ രാഷ്ട്രീയ ഭൂപ്രകൃതി ശക്തിപ്പെടുത്തുന്നതിനുള്ള ഇരുപത്തൊൻപത് മില്യൺ യു എസ് ഡോളർ നിർത്തലാക്കിയതായും ഡോഡ്ജ് പറഞ്ഞു. കഴിഞ്ഞ വർഷം വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായി നടന്ന പ്രതിഷേധത്തെ തുടർന്ന് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന പുറത്താക്കിയപ്പോൾ ബംഗ്ലാദേശിലെ ഭരണമാറ്റത്തിൽ അമേരിക്കയ്ക്ക് പങ്കാളിത്തമുണ്ടെന്ന ആരോപണങ്ങൾ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് നിഷേധിച്ചതിന് ദിവസങ്ങൾക്ക് ശേഷമാണിത്. ഡൊണാൾഡ് ട്രംപ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സന്ദർശിച്ച് യു എസ് ഇന്ത്യ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള സുപ്രധാന പ്രഖ്യാപനങ്ങൾ നടത്തിയതിന് തൊട്ടു പിന്നാലെ ഈ പ്രഖ്യാപനവും വന്നിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. ഡൊണാൾഡ് ട്രംപ് രണ്ടാം തവണ അധികാരത്തിൽ തിരിച്ചെത്തിയപ്പോൾ ഭരണകൂടം തന്നെ ആരംഭിച്ച ഒരു സംരംഭമാണ് എലോൺ മസ്കിന്റെ ഡോഡ്ജ്. നടുക്കുന്ന വെളിപ്പെടുത്തലാണ് ട്രംപ് ഭരണകൂടം നടത്തിയിരിക്കുന്നത്. usaid വഴിയാണ് പണം ചെലവഴിച്ചിരിക്കുന്നത്. ജോർജ് സൊറോസിന്റെ open society usaid ലഭിക്കുന്ന സംഘടനയാണ്. സൊറോസിന്റെ ഓപ്പൺ സൊസൈറ്റി രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ അടക്കം സാമ്പത്തിക സഹായവും നൽകുന്നുണ്ട്. ബൈഡൻ ഭരണകൂടം സൊറോസിസ് വഴി കോൺഗ്രസ് പാർട്ടിക്കാണോ പണം നൽകിയത് എന്നതിൽ വിശദമായ അന്വേഷണം നടത്തേണ്ട സാഹചര്യവുമുണ്ട്. കോൺഗ്രസും രാഹുൽ ഗാന്ധിയുമായി അടുത്ത ബന്ധമുള്ള സൊറോസിന്റെ ഇടപെടലുകൾ നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് മേൽ ഉണ്ടായി എന്നതിന്റെ തെളിവുകളാണ് പുറത്തു വന്നിരിക്കുന്നതെന്ന് B J P I T cell മേധാവി അമിത് മാളവ്യ പറഞ്ഞു. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്കുമേൽ വിദേശ ഇടപെടൽ ഉണ്ടായതിന്റെ വ്യക്തമായ തെളിവ് ലഭിച്ചതായും ഭരണപക്ഷത്തിനല്ല അതിന്റെ നേട്ടമെന്ന് എല്ലാവർക്കും അറിയാമെന്നും അമിത് മാളവ്യ പറഞ്ഞു. ഭാരതത്തിലെ മോദി സർക്കാരിനെ അസ്ഥിരപ്പെടുത്താനും തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനും ലക്ഷ്യമിട്ടാണ് ബൈഡൻ സർക്കാർ പണമൊഴുക്കിയതെന്നാണ് യു എസ് സർക്കാർ തന്നെ പുറത്തുവിട്ട വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. ഈ പണം കോൺഗ്രസിനാണോ ലഭിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണം നടത്തേണ്ട സാഹചര്യമാണുള്ളത്. നേപ്പാളിലും യു എസ് ഡീപ് സ്റ്റേറ്റ് നൂറ്റി എൺപത് കോടി രൂപയോളം ചെലവഴിച്ചിട്ടുണ്ട്. ഭാരതമടക്കമുള്ള വിവിധ ലോകരാജ്യങ്ങളിൽ നാലായിരം കോടിയിലേറെ രൂപയാണ് യു എസ് എയ്ഡായി വിവിധ എൻ ജി ഒകൾ വഴി ചെലവഴിച്ചത്. അതിനിടെ അട്ടിമറിയിലൂടെ ബംഗ്ലാദേശിൽ അധികാരത്തിലെത്തിയ മുഹമ്മദ് യൂനിസിന് അപകടമണി മുഴങ്ങുന്നു. അമേരിക്കയിലെ അധികാരമാറ്റത്തിന് ശേഷമാണ് മുഹമ്മദ് യൂനിസിന്റെ ഭാവിയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയരുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി മോഡിയുടെ ട്രംപുമായുള്ള കൂടിക്കാഴ്ചയാകട്ടെ യൂനിസിന്റെ അവസാനത്തെ ആണിയാകുമെന്നാണ് സൂചന.
ഇപ്പോൾ ബംഗ്ലാദേശിൽ തന്റെ ഡീപ് സ്റ്റേറ്റിന് ഇനി ഒരു പങ്കുമില്ലെന്ന് പ്രധാനമന്ത്രി മോദിയുമായുള്ള കൂടിക്കാഴ്ചയിൽ അമേരിക്കയുടെ പുതിയ പ്രസിഡന്റ് donald trump പറഞ്ഞു. muhammad yunus ഇന് ഇത് വലിയൊരു തിരിച്ചടിയാണ്. muhammad yunus നേരിട്ട രണ്ടാമത്തെ വലിയ തിരിച്ചടി അമേരിക്കയിൽ നിന്നുള്ള സഹായം നിർത്തലാക്കിയതാണ്. ട്രംപ് ഭരണകൂടം U S A I D അടച്ചുപൂട്ടി. ഇതോടെ സഹായം നിർത്താൻ ഇത് ശരിയായ സമയമല്ലെന്ന് പറഞ്ഞ് muhammad yunus രംഗത്തെത്തി. മോദി ഡൊണാൾഡ് ട്രംപുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ബംഗ്ലാദേശിന്റെ കാര്യത്തിൽ ആരാണ് തീരുമാനമെടുക്കേണ്ടതെന്ന് വ്യക്തമായി. ബംഗ്ലാദേശ് സംബന്ധിച്ച തീരുമാനം പ്രധാനമന്ത്രി മോദി എടുക്കുമെന്ന് donald trump വ്യക്തമായി പറഞ്ഞിട്ടുമുണ്ട്. ബംഗ്ലാദേശ് വിഷയം പ്രധാനമന്ത്രി മോദിയുടെ കൈകളിൽ വിടാൻ യു എസ് പ്രസിഡന്റ് തീരുമാനിച്ചത് അദ്ദേഹത്തിന്റെ നയതന്ത്ര ശക്തിയെ പ്രതിഫലിപ്പിക്കുന്നു. ഇതോടെ പ്രധാനമന്ത്രി മോദിക്കും ട്രംപിനും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴവും ഇതെടുത്തു കാണിക്കുന്നു. യു എസ് സഹായം നിർത്തിയതോടെ ബംഗ്ലാദേശിന് ഇപ്പോൾ ഇന്ത്യ അല്ലാതെ മറ്റു മാർഗമില്ല. ഇന്ത്യയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള പാത muhammad yunus സ്വീകരിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാവി പോലും ഇനി ചോദ്യചിഹ്നമാകും. News desk Janmabhumi.